ആദ്യത്തെ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ ഫയറായിരുന്നു രേണുസുധി. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയിൽ 3 ദിവസം പിന്നിട്ടിട്ടും ഒരു തരത്തിലുള്ള അനക്കവും രേണുവിന് ഹൗസിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. രേണുവിനെ കാണാനില്ലെന്ന് പോസ്റ്റർ വരെ അടിച്ചിറക്കി തുടങ്ങി PB പ്രേക്ഷകർ. ഹൗസിൽ നടക്കുന്ന ഒരു പ്രശ്നത്തിലും രേണു ഇടപെടാറില്ല. വളരെ വിരളമായി മാത്രമാണ് എപ്പിസോഡുകളിൽ പോലും രേണുവിന്റെ സാന്നിധ്യം കാണുന്നത്. ഈ സീസണിൽ രേണുവും മത്സരാർത്ഥിയാണെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്കെല്ലാം വലിയ പ്രതീക്ഷയായിരുന്നു. ബിബി പോലും അവസാനം വരെ സസ്പെൻസാക്കി നിർത്തി വലിയൊരു ഗ്രാൻഡ് എൻട്രിയാണ് രേണുവിന് ബിഗ് ബോസ് ഹൗസിലേക്ക് നൽകിയത്. എന്നാൽ എല്ലാം വെറുതെയായി എന്നാണ് ഇപ്പോൾ വരുന്ന പ്രേക്ഷക പ്രതികരണം. രേണുവിന് പകരം മറ്റാർക്കെങ്കിലും അവസരം കൊടുത്താൽ മതിയായിരുന്നുവെന്നും കമന്റുകളുണ്ട്. പ്രേക്ഷകർക്കുള്ള അതേ അഭിപ്രായം തന്നെയാണ് രേണുവിനെക്കുറിച്ച് ഹൗസിലെ മറ്റ് അംഗങ്ങൾക്കും ഉള്ളത്. രേണു ഫുൾ ടൈം റെസ്റ്റാണെന്ന് കഴിഞ്ഞ ദിവസം കലാഭവൻ സരിഗ സഹ മത്സരാർത്ഥികളോടായി പറഞ്ഞു. ഒപ്പം രേണുവിന്റെ ചേഷ്ടകൾ അനുകരിച്ച് കാണിക്കുകയും ചെയ്തു. രേണു ഇവിടെ നമ്മളോട് സംസാരിക്കുന്നില്ല, നമ്മൾ രേണുവിനോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയല്ലേ പറയുന്നത്. പക്ഷേ 71 ക്യാമറയ്ക്ക് മുന്നിലും പോയി സംസാരിച്ച് ഓരോ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. സുധിയേട്ടനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് മൊത്തം പറയുന്നത്. കിച്ചുട്ടനൊരു ക്യാമറ, റിതമിനൊരു ക്യാമറ എന്നിങ്ങനെയാണ്. മാറി മാറി 71 ക്യാമറകളോടും സംസാരിക്കും. മുടങ്ങാതെ ഡെയിലി ഇക്കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ എന്ത് വിഷയം നടക്കുന്നുവെന്നതൊന്നും രേണുവിന് ഒരു പ്രശ്നമേയല്ല. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ഗെയിം കളിക്കുകയാണ്. ചില വിഷയങ്ങളിൽ ഇടപെടേണ്ടത് കരുതിയാലും ഇടപെട്ടു പോകും. രേണു മാത്രം ഒരു കാര്യത്തിലും ഇടപെടാതെ നിൽക്കുന്നു. ഫുൾ റെസ്റ്റാണ്. പിന്നെ എപ്പോഴും എനിക്ക് വയ്യെന്ന് പറയുന്നതും കേൾക്കാം. അതുപോലെ നമ്മൾ അടിയും കച്ചറയുമൊക്കെ ഉണ്ടാക്കി തിരികെ വരുമ്പോൾ കാണുന്നത് തല ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന രേണുവിനെയാണെന്നും സരിക പറയുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പണിപ്പുര ടാസ്കിൽ പങ്കെടുത്ത ശേഷം രേണു പറഞ്ഞ ചില കാര്യങ്ങളും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തനിക്ക് PR ഉണ്ടോന്ന് രേണു പറയാതെ പറഞ്ഞത്. ഞാൻ പറയുന്ന ഡയലോഗ് എന്റെ ആർമി എന്തായാലും കട്ട് ചെയ്ത് ഇട്ടോളുമെന്നാണ് ടാസ്കിനു ശേഷം എല്ലാവരുമായും സംസാരിക്കവേ രേണു പറഞ്ഞത്. ഇത് കേട്ട് നൂറ രേണുവിനോട് PR ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയൊന്നുമില്ലെന്നും ഷോയിലേക്ക് വരുന്നതിന് മുമ്പ് രേണു സുധി ഫാൻസ് പേജ് കണ്ടു എന്നും അതുകൊണ്ട് പറഞ്ഞതാണെന്നുമാണ് രേണു പറഞ്ഞത്. ഭക്ഷണം, വസ്ത്രം തുടങ്ങിയവയ്ക്ക് എല്ലാം ഹൗസിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഭക്ഷണവും വിശ്രമവും ഇല്ലാത്തത് രേണുവിന്റെ ആരോഗ്യത്തെ ബാധിച്ചിട്ടുണ്ട്. ടാസ്കിലും അത്ര ആക്റ്റീവല്ല. തനിക്ക് വയ്യെന്നും അധികകാലം ഹൗസിൽ തുടരാൻ കഴിയില്ലെന്നും അടുത്തിടെ രേണു പറഞ്ഞിരുന്നു. അസുഖമുണ്ടായിരുന്നുവെന്ന് ഇതുവരെ 2 പേരാണ് എവിക്റ്റായത്. മുൻഷി രഞ്ജിത്താണ് ആദ്യം പുറത്തായത്. രഞ്ജിത്തിന്റെയും സേഫ് ഗെയിം ആയിരുന്നു. കഴിഞ്ഞ ആഴ്ച RJ ബിൻസിയും പുറത്തായി. 19 പേരുമായാണ് 7ാം സീസൺ ആരംഭിച്ചത്.